Welcome back to Pahadi mallus. അപ്പൊ നമ്മള് ദാ ഡൽഹി എത്തി. ആ, നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഉറങ്ങി എണീറ്റു. ഇനി നമുക്ക് കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് വർഷമായി നമ്മുടെ കെഫെ ഓപ്പൺ ചെയ്തിട്ട്, ഈ മെയിലോട്ട് രണ്ട് വർഷം രണ്ട് വർഷമായിട്ട് നമുക്ക് ഡൽഹിയിൽ നിന്നാണ് സാധനങ്ങൾ എടുക്കുന്നത്. അവിടെ മണാലിയിൽ ഒരു സാധനം കിട്ടൂലല്ലോ, മലയാളി സാധനങ്ങളൊന്നും കിട്ടൂല. അപ്പൊ ഡൽഹിയിൽ നിന്നാണ് സാധനങ്ങൾ എടുക്കുന്നത്. അപ്പൊ മുരളി എന്റർപ്രൈസസ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് നമ്മളെല്ലാം എടുക്കുന്നത്. നമുക്ക് എന്താ പറയാ, നമ്മുടെ ഒരു ഫാമിലി പോലെയാണ് അവര്. പക്ഷെ ഈ രണ്ട് വർഷമായിട്ട് ഇന്ന് വരെ ഞങ്ങളാരെ കണ്ടില്ല. വിനോദേട്ടനും മഞ്ജു ചേച്ചിയും. വിനോദേട്ടൻ ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഞങ്ങൾ കാണാനും പോവാണ്. പിന്നെ പല സമയത്തും എനിക്ക് തോന്നുന്നു ഫ്ലഡ് ഉണ്ടായ സമയത്തൊക്കെ ആ, എടാ നീ എന്താന്ന് വെച്ചാൽ വിളിച്ച് പറഞ്ഞാൽ മതി, പൈസ ഒന്നും നീ പ്രശ്നമാക്കണ്ട. നമ്മളോട് നമ്മുടെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ നമ്മൾ അത്ര അറിയുന്ന ഒരാള് ഇതുവരെ കണ്ടിട്ട് പോലില്ല. ഞങ്ങൾ അത്രയും മെന്റലി ഞങ്ങൾ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തൊരു വലിയൊരു വ്യക്തിയാണ് ഞങ്ങളിന്ന് കാണാൻ പോണത്, ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അപ്പൊ ആളെയും ആളുടെ കടയും ആളുടെ വിശേഷങ്ങൾ നിങ്ങളെ കൂടി കാണിച്ചു. എങ്ങനെയുണ്ട് ചൂട്? എങ്ങനെയുണ്ട് ഡൽഹിയില്?
ഡൽഹിയില് ഇപ്പൊ തേർട്ടി സിക്സ് ഡിഗ്രി ആണ്. ആ, ചൂട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെ ആയിരിക്കില്ല.
അയ്യോ
നാട്ടില് തേർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ ഈ ചൂടായിരിക്കില്ല.
ആണല്ലേ, ഇതിന് ചൂടായിരിക്കും.
പിന്നെ അബ്സല്യൂട്ട്ലി.
ഓ, ഇതന്നെ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല കേട്ടാ. എന്റെ അമ്മേ, പുറത്തിറങ്ങിയിട്ട് ഇത്ര നേരം ഞങ്ങള് എ സി കിട്ട് കിടന്നിറങ്ങുമായിരുന്നു. രാവിലെ വെളുപ്പിനെത്തി അഞ്ചര ആയപ്പോ ഡൽഹി എത്തിയോണ്ട് അധികം ചൂട് അങ്ങനെ അറിഞ്ഞില്ല. ഇപ്പൊ വൻ ചൂട്, സഹിക്കാൻ പറ്റില്ല. ഊബർ ചലിച്ചല്ലേ? ഊബർ ഞങ്ങള് ആ പറഞ്ഞോ.
നമ്മള് റൂമിന്റെ അങ്ങോട്ട് നിസാമുദ്ദീന്റെ മെയിൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങണതിന്റെ ബ്രിഡ്ജിന്റെ അടി കൂടിയാണ്. ഭയങ്കര തിരക്കാണ് ആ ഭാഗത്ത്. അപ്പൊ വണ്ടിക്കാരൻ അങ്ങോട്ട് വരത്തില്ല വരത്തില്ല എന്നല്ല, പുള്ളി അങ്ങോട്ട് വരാൻ എന്തായാലും പുള്ളിക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ നമ്മൾ നടക്കേണ്ടി വന്ന്.
ഈ വെയിലത്ത് അയ്യമ്മ
ചൂടുണ്ടല്ലോ, രക്ഷയില്ല. നമ്മൾ എട്ട് എട്ട് മാസം അടുപ്പിച്ച് ഹോൾ വിന്റർ നമ്മൾ മണാലിയിൽ എടുത്തോണ്ട് ഭയങ്കര ഭയങ്കര സഫക്കേഷൻ ഈ ഒരു പത്ത് മിനിറ്റ് വെളിയിൽ നിന്നപ്പോൾ തന്നെ. Anyway, I'm coming to Kerala.
സഹിക്കാൻ പറ്റണം.
Let's see what's happened. We'll see, meet there.
അയ്യോ, കേരളത്തിലത്തെ എട്ടുമണിക്ക് എന്താ അവസ്ഥ എന്റെ അമ്മേ. ഡൽഹി തന്നെ സഹിക്കാൻ പറ്റില്ല.
അയ്യയ്യോ, വിനോദേട്ടൻ നാട്ടിലാ.
അയ്യോ, ഇതെന്താ
ഇത് ഞാൻ ഇത് ഡൽഹിന്ന് ഞാൻ ദേ ഡൽഹിയിലുണ്ട്. ഞാൻ ദേ അങ്ങോട്ട് മയൂർവിഹാർക്ക് വന്നിട്ടിരിക്കുവായിരുന്നു.
എന്താ പറയണ്ട പോയി കളഞ്ഞേ.
അല്ല, അത് ചെറിയൊരു അത്യാവശ്യം, അങ്ങനെ നേരത്തെ ഇറങ്ങേണ്ടി വന്ന്.
ശേ,
അയ്യോ, അയ്യോ, അതാ ദീപല. ആ മയൂർ വിഹാറുള്ള ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം.
മലയാളി മലയാളി മലയാളത്തിലെഴുതിയ ബോർഡ്. ആക്ച്വലി നമ്മൾ വിനോദേട്ടനെ കാണാനെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇവിടെ എനിക്ക് ഭയങ്കര ഒരു കല്ല് കയറ്റി വെച്ചൊരു വിഷമം. വിനോദേട്ടനോട് ഞങ്ങൾ ഞങ്ങളുടെ ശരിക്കും പ്ലാൻ ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു നാട്ടിലേക്കുള്ള ട്രെയിൻ. പക്ഷെ മുംബൈക്കുള്ള പ്ലാൻ ഇടയിൽ കയറി വന്നതുകൊണ്ടാണ് നമ്മളൊരാഴ്ച നേരത്തെ ഇറങ്ങിയത്. ഞങ്ങളപ്പം ഇരുപത്തെട്ടാം തീയതി എത്തുള്ളൂ എന്ന് വെച്ചിട്ട് ഞങ്ങളെക്കാളും മുന്നേ നീ നാട്ടിൽ പോയിട്ട് വരാമെന്നും ഞങ്ങൾ വരുന്നതിന്റെ തലേ ദിവസത്തേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വിനോദേട്ടൻ നാട്ടിലേക്ക് പോയി. വിനോദേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ല. ഇത് മറ്റേ നന്ദനത്തിലെ കൃഷ്ണൻ കളിക്കുക ജഗിന് ജഗിന്. ആ പുള്ളീനെ കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല, എത്ര നാളായെന്നറിയോ. ഇന്നും ഇല്ല. എന്നാലും നമുക്ക് കടയൊക്കെ കാണാൻ പോയോ. ഇരുന്നായിരിക്കും വിനോദേട്ടൻ ഞങ്ങൾ വിളിക്കുമ്പോ ആടി പറയടി എന്തൊക്കെയാ വേണം, നീ ധൈര്യമായിട്ട് ബില്ല് അയച്ചോ, സെറ്റ് സാധനമൊക്കെ അയച്ചേക്കാം. രണ്ടു ദിവസം കൊണ്ട് ഞങ്ങൾ വിളിക്കും, വിനോദേട്ടൻ ബില്ല് അയച്ചില്ല, സാധനം ഇവിടെ എത്തി, നീ അവിടെ ഇല്ലേ ഞാനിവിടെ ഇല്ലേ, ബില്ലൊക്കെ പതിയെ വരും എന്ന് പറഞ്ഞിട്ട് ആ ഈ ഇരിക്കണ മസാല ഇരുന്നാലും ഈ വിളിക്കണ്ടാവും. ശരിക്കും ഭയങ്കരമായിട്ട്
ഇത് അവിടുത്തെ സ്റ്റാഫ് മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചിയാണ് ഞങ്ങൾ വിളിക്കുമ്പോഴെല്ലാം ഒക്കെ ചെയ്തിരുന്നത്. പിന്നെ അത് അവിടുത്തെ വേറൊരു ചേട്ടൻ ജോസ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്.
ചിപ്സിനൊക്കെ ഡൽഹിയിൽ കറക്റ്റ് ടെമ്പറേച്ചറിലൊന്ന് കഴിച്ചപ്പോൾ വേറൊരു ടേസ്റ്റ്. മണാലിയിൽ വെച്ച് കഴിക്കുമ്പോൾ ഈ ടേസ്റ്റ് അല്ല.
ആ
മണാലിയിൽ വെച്ച് കഴിക്കുമ്പോൾ ഇതിന്റെ പുറത്ത് ഫുള്ള് വൈറ്റ് കളർ വെളിച്ചെണ്ണ ഉണ്ടാവും. ഇത് വേറൊരു ടേസ്റ്റ്, ശരിക്കുള്ള ടേസ്റ്റ്.
ഉം.
നാട്ടിലേക്കല്ലേ പോണേ കഴിക്കാൻ.
അവിടുന്ന് മേടിക്കാം. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കണം തമിഴ്നാട്ടിൽ.
ഇവിടെ ഉണ്ടാക്കുന്നതാണോ? ഇതാണ് വിനോദേട്ടൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഗോഡൗൺ. ഏകദേശം അമ്പതോളം സ്റ്റാഫ് ഉണ്ടെന്ന് അറിഞ്ഞത്. പക്ഷേ വിനോദേട്ടനെ മാത്രം കാണാൻ പറ്റിയില്ല, ബാക്കി എല്ലാവരെയും ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഇവിടെ നിന്നാണ് അപ്പം നമുക്ക് കെഫേയിലേക്കുള്ള സാധനങ്ങളെല്ലാനും വന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഇരിക്കുന്നു കർഷക ശ്രീയുടെ അരി.
നമുക്ക് വരുന്ന
അതെ, നമുക്ക് വരുന്നരി. ഇതാണ് നമ്മൾ കെഫേയിൽ യൂസ് ചെയ്യുന്ന കർഷക ശ്രീയുടെ അരി,
പാലക്കാടൻ മട്ട
പാലക്കാടൻ മഠ. മഞ്ജു ചേച്ചിനെ കണ്ടു.
എല്ലാം ഉണ്ട്.
ആ പവിഴുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
പവിഴത്തിന്റെ ഉണ്ട്.
മണാലിയിലോ അല്ലെങ്കിൽ ഇവിടെ ഡൽഹി സൈഡിലുള്ള എല്ലാവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. എത്ര വർഷമായി? പതി പത്ത് പതിനാല് വർഷത്തോ രണ്ടിൽ തുടങ്ങിയതാ അവരിവിടെ.
രണ്ടായിരത്തി രണ്ടില് തുടങ്ങിയതാണ്.
പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി എല്ലാവരും ഇവിടെ ഉണ്ട്. ഡൽഹിക്കുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഇടുമ്പോൾ ആദ്യം ഞാൻ വിനോദേട്ടനെ വിളിച്ചു ചോദിക്കുന്നത്, വിനോദേട്ടാ ചെറുള്ളി ഉണ്ടാ, ചെറുള്ളിയും കപ്പയും ഉണ്ടെങ്കിൽ കൊടുത്തിടണം കേട്ടോ. കണ്ടാ കിടക്കുന്നുണ്ടാ. ഇത് വിനോദേട്ടൻ കൊടുത്തു വിട്ട് അവിടെ എത്തിക്കഴിയുമ്പോ ഒരു മട്ടൻ കറി വെക്കലുണ്ടല്ലോ ഏട്ടാ.
തേങ്ങ ഇതായിരിക്കും ചേച്ചി പറഞ്ഞതാ, ചാക്ക് ഫുള്ള് തേങ്ങ,
ആ ആ തേങ്ങ സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടെ തന്നെ എടുക്കല്.
കൊപ്ര.
കൊപ്രൊന്നും നമുക്ക് വേണ്ടി വരാറില്ല. എല്ലാ സാധനങ്ങളുണ്ട്. ഒരു പ്രത്യേക മണം, എന്തിൻ്റെയൊക്കെയാ മണം. ദേ ചിപ്സൊക്കെ ഇരിക്കണ ഈശ്വരാ, വിനോദേട്ടൻ ഈ വീഡിയോ കാണുമ്പോ എന്നെ പറയും ദൈവം ഇവളെന്താ കാണിച്ചെന്ന്. ആ ചിപ്സും സാധനങ്ങളൊക്കെ ഇരിക്കുന്നു.
നമ്മൾ ചിപ്സ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവരുടെ തന്നെ ഫാക്ടറിയിൽ ഉണ്ടാക്കണമെന്നാ പറഞ്ഞത്. ചിപ്സും കോയമ്പത്തൂരുള്ള ഫാക്ടറിയിൽ ഉണ്ടാക്കണമെന്നാ പറഞ്ഞത്.
കോയമ്പത്തൂരുള്ള ഫാക്ടറി
നിങ്ങൾ എന്താ അപ്പൂന് കൊണ്ടുപോകാൻ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ ചിപ്സും ചിപ്സും ചക്ക വറുത്തതും.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ
അത് അപ്പൂനാണെന്ന് പറഞ്ഞിട്ട് ചക്ക വറുത്തത് മാമിക്കും ചിപ്സ് അപ്പൂനും അല്ലേട്ടെ? അല്ലേ പറയുവാണെന്ന് പറയൂ.
എന്തെങ്കിലും എന്റെ മോന് കൊടുത്താൽ മതി.
ആ കൊടുക്കാം, ഷെയർ കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ.
ശർക്കര
ആ ഗുഡ് ഉണ്ടല്ലേ, ഗുഡ് ഗുഡ്.
ഇനി നമ്മൾ പറഞ്ഞ ചിപ്സും സാധനങ്ങളൊക്കെ ബില്ലടിച്ച് കിട്ടാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് വിനോ ഇവിടെ ഇവിടെ വരെ വന്നിട്ട് വിനോദേട്ടനെ കാണാൻ പറ്റാത്തതിന് നല്ല വിഷമമുണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, പറഞ്ഞിരുന്നില്ല ഞങ്ങൾ വരണമെന്ന്, സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്നൊക്കെ ഉള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ചേച്ചീനെ വിളിച്ചിട്ട് ലൊക്കേഷൻ ചോദിച്ചപ്പോഴെന്തോ വിനോദേട്ടൻ ജസ്റ്റ് ഇങ്ങനെ വിളിച്ചു. അപ്പോഴാണ് പറഞ്ഞ ചേട്ടൻ നാട്ടിലാണ്. ഭയങ്കര സങ്കടമായിപ്പോയി സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ ദാ അവിടേക്കുള്ള എന്തെയ്യോ എന്താ ബ്രോക്കൺ റൈസ് ആണെന്ന് തോന്നുന്നു വന്നിട്ട് അതിൻ്റെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചുമ്മാ അതൊക്കെ നോക്കി നിന്നു. ഒത്തിരി അവിടെ സ്റ്റാഫും കാര്യങ്ങളും എല്ലാവരും ഉണ്ട് അവിടെ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് അവിടെ.
വാങ്ങിക്കോ. അപ്പൊ ടാറ്റ, ശരി. അപ്പൊ വീഡിയോയില് ഉണ്ടാവും.
ഞങ്ങള് വിനോദേട്ടനെ കാണാൻ വന്നതിന്റെ വിഷമം മാറുന്നില്ല.
അതിന് എന്റെ
വിനോദേട്ടനെ കാണാൻ പറ്റാത്തത് ഞാൻ കൊറേ നാളായി.
എന്റെ ഫോൺ भैया वीडियो खींचते वो तो इसमें आएगा यूट्यूब चैनल।
ഇതെനിക്കുള്ള ഗിഫ്റ്റല്ലേ?
നേരത്തെ ഒന്ന് പറയണ്ടായിരുന്നോ?
അത് സാരില്ല.
ഇതെനിക്കുള്ള ഗിഫ്റ്റല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ശരി ചേച്ചി, പോയിട്ട് വരാം.
Okay okay.
Okay.
വിനോദേട്ടനെ കാണാൻ വേണ്ടി
ചേട്ടനെന്തേ
അവിടെ ഉണ്ട്, അവിടെ അങ്ങുണ്ട്.
പറഞ്ഞു? അപ്പൊ നമ്മളിതാ വിനോദ് ചേട്ടന്റെ കടയിൽ നിന്നൊക്കെ ഇറങ്ങി. ഇവിടെ ഒരു മലബാർ ഹോട്ടലുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഫുഡ് കഴിക്കാലാന്ന് വിചാരിച്ചു. കേരള റെസ്റ്റോറൻറ്റാ, അങ്ങോട്ട് പോവാം.
മലയാളം പത്രം കാണാത്തതിന്റെ തിരക്ക്. നാട്ടിലൊന്നും മലയാളം പത്രം കണ്ടപ്പോ വായിച്ചോണ്ടിരിക്കുന്നു. എന്താ വിശേഷം നാട്ടില്? ശില്പാ ഷെട്ടിയുടെ ഭർത്താവിന്റെ തൊണ്ണൂറ്റെട്ട് കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടിയോ? ചാള ചാള എട്ട് മാസമായി. പിന്നെന്താ
എട്ട് മാസത്തിന് ശേഷം ചാള വറുത്ത് കാണണം അല്ലേ?
ആ ബാക്കി ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ള സാധനം.
പോത്ത് ബിരിയാണി, പോത്ത് പോത്ത്
ബാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കണം. ഞാൻ വലിയ കാര്യമായിട്ട് നാട്ടിൽ ഊണ് മതി എന്നൊക്കെ പറഞ്ഞു. ജസ്റ്റ് ബിരിയാണി ടേസ്റ്റ് ചെയ്തപ്പോൾ വൻ ടേസ്റ്റ്. ബിരിയാണി പ്ലേറ്റ് ഞാനെടുത്തു. ഊണേട്ടൻ കഴിച്ചാൽ മതി.
എന്നെ ചാമ്പി.
സ്നേഹമുള്ള ഭർത്താവ് എങ്ങനെയായിരിക്കണം? ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കണം.
ഇതാണ് മലബാർ ഹോട്ടൽ, മയൂർ വിഹാർ ഫേസ് ത്രീയിലുള്ള നല്ല ഫുഡാണ്.
എന്താ വാങ്ങിച്ചേ? എന്താ വാങ്ങിച്ചേ?
കുളുപ്പി
താ
ചൂടത്ത് നടു റോഡില് ഡൽഹിയില് കുൽഫിയും തിന്നോണ്ട് അമ്മ കാണണ്ട. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി, നല്ല ഫുഡായിരുന്നു. ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഞങ്ങൾ അടുത്തത് മാർക്കറ്റിൽ പോകുന്നുണ്ട്, അതൊരു വേറൊരു വീഡിയോ ആയിട്ടിടാം. അപ്പോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും ടാറ്റാ.